ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത് കർത്താവ് നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണെന്നാണ് അതായത് നമ്മളെ ആരെങ്കിലും തൊട്ടാൽ അവൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നത് പോലെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ് അത്രയും ആയിട്ട് അത്രയും വാല്യുബിളായിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും കരുതിയിരിക്കുന്നത് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ആ വാല്യൂ അവൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാല്യൂ നമ്മൾ തിരിച്ചു മനസ്സിലാക്കി അതുപോലെ തന്നെ പെരുമാറുകയും അതേ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് നന്ദുവാണ് താങ്ക് യു ഇന്ന് കൊച്ചുമകൻ്റെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത് ഡേ കർത്താവ് ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവെ ഭർത്താവ് രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അതുപോലെ ഭർത്താവിനെ രോഗസൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറന്ന് അനുഗ്രഹിച്ചവരായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും അപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ ഗ്ലോ കോൺഫറൻസ് ഒരിക്കൽ കൂടെ പറയുകയാണ് ഗ്ലോ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നവംബർ പതിനാല് പതിനഞ്ച് ഈ രണ്ട് ദിവസങ്ങളായി നടക്കുന്നത് കോൺഫറൻസിൻ്റെ രജിസ്ട്രേഷൻ ഈ ആഴ്ച കൂടെ നീട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം വേഗത്തിൽ ഈ ഞായറാഴ്ചക്കകം രജിസ്റ്റർ ചെയ്യുക കർത്താവ് അതിനുവേണ്ടി എല്ലാ പ്രിയപ്പെട്ടരെയും അധികമായി അനുഗ്രഹിക്കട്ടെ ഇന്ന് വെള്ളിയാഴ്ച വീണ്ടും രാത്രി വൈകുന്നേരം ഏഴ് മണിക്ക് ഹാർട്ട് ടു ഹാർട്ട് പ്രോഗ്രാമിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് കാണാനായിട്ട് സാധിക്കും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശവുമായിട്ട് ഇവിടെ ഡാമിൻ വെയിറ്റ് ചെയ്യുകയാണ് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കിടക്കാം വെൽക്കം ബാക്ക് പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ ചില വീടുകൾ തകരാറുണ്ട് ചിലപ്പോൾ കടൽ ഭിത്തികൾ തകരും ചിലപ്പോൾ ഒരു പട്ടണം മൊത്തം തകർന്നു പോകും കാറ്റടിക്കുമ്പോൾ കട്രീന ഓഖി തുടങ്ങി എത്രയോ കാറ്റുകളടിച്ചു കാറ്റടിച്ച ആ ദേശത്തിൻ്റെ ഷേപ്പ് മാറുകയാണ് അതുപോലെ ഭൂകമ്പ ഉണ്ടാകുമ്പോൾ ി തിരമാലകൾ വരുമ്പോൾ ശക്തിയേറിയ മഴ വെള്ളപ്പൊക്കം തീപിടുത്തങ്ങൾ ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസും ഫിനോമിനൻസൊക്കെ ഉണ്ടാകും ഫിനോമിനയും ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്നത് ഭയങ്കരമായി പല തകർച്ചകൾ സംഭവിക്കും വീട് തകർന്നു പോയാൽ വീണ്ടും പണിയാം ഒരു സിറ്റി തകർന്നു പോയാൽ വീണ്ടും പണിയാം രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഹിറൂഷിമ നാഗസക്കി സഖി ഇത് രണ്ടും കംപ്ലീറ്റ്ലി തകർന്നു പോയി പക്ഷെ വിത്തിൻ നോ ടൈം ജപ്പാൻകാർ അത് പണു എടുത്തു വേൾഡിൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു അവരുടെ നിശ്ചയദാർഢ്യക്കൊണ്ട് അവർ പണുതുയർത്തി അപ്പോൾ പട്ടണങ്ങൾ പൊളിഞ്ഞു പോയാൽ പണിയാൻ പറ്റും വീടുകൾ തകർന്നു പോയാൽ വീണ്ടും പണിയാൻ കഴിയും കടൽ ഭിത്തികൾ തകർന്നു പോയാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും പത്രത്തിലൊക്കെ ഒരു പ്രത്യേക രീതി നാല് കുരിശുപോലെ ഇരിക്കുന്ന പ്രത്യേകമായ ബ്ലോക്കുകൾ കൊണ്ട് ഈ ചെല്ലാനും ഭാഗത്തൊക്കെയുള്ള കടൽ ഭിത്തികൾ വീണ്ടും പണു വർഷങ്ങൾക്കുമ്പോൾ കണ്ടുപിടിച്ച ഒരു ഒരു പ്രത്യേക ബിൽഡിംഗ് ടെക്നോളജിയാണ് ഒത്തിരി പ്രാവശ്യം തകർന്നു പോയി പക്ഷേ ഇത് ഇത് ഇതുകൊണ്ട് അത് വീണ്ടും നിൽക്കുന്നതാണ് വീണ്ടും പണുതും കടൽഭിത്തികൾ പണിതും എന്നാൽ ജീവിതം തകർന്നു പോയാൽ എന്ത് സംഭവിക്കും നിങ്ങളുടെ ജീവിതം അങ്ങ് തകർന്നു പോയി എന്ത് സംഭവിക്കും ജീവിതം തകർന്നാൽ ആരും പണിയും കടൽഭിത്തികൾ തകർന്നാൽ നല്ല പണിക്കാരും നല്ല ടെക്നോളജിയും അറിയാവുന്ന എൻജിനീയേഴ്സും കാര്യങ്ങളും കോൺട്രാക്ടേഴ്സും ഉണ്ടെങ്കിൽ പണിതെടുക്കാം ഒരു വീട് വീണു പോയാൽ കാശുണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും പണിയാം സിറ്റികളെ വീണ്ടും പണതു രാജ്യങ്ങളെ വീണ്ടും പണതു പൊളിഞ്ഞു പോയ യെരുഷലേം മുതൽ വീണ്ടും പണുതു അതിനൊക്കെ പണിക്കാരൻ ഹെമ്മ നേതൃത്വത്തിലൊക്കെ എഴുന്നേറ്റപ്പോൾ അത് പണതു എന്നാൽ ഒരു വ്യക്തി വ്യക്തിയുടെ ജീവിതം തകർന്നു പോയാൽ ആര് പണിയും ഉത്തരം ഞാൻ പറയാം ജീവിതം തന്നവൻ പണിയും ജീവിതത്തെ റിപ്പയർ ചെയ്യാൻ അവന് മാത്രമേ സാധിക്കൂ ഒരു ജീവിതം തകർന്നു പോയാൽ ആ ലൈഫ് ഗിവർ ദൈവമാണ് ജീവൻ തന്നത് ജീവിതം തന്നത് ആ ദൈവത്തിന് മാത്രമേ ജീവിതത്തെ പണിയാൻ കഴിയൂ അതുകൊണ്ടാണ് ബൈബിളിലുടനീളം പറയുന്ന മോനെ നിന്റെ ഹൃദയം എനിക്കതാ ഹൃദയം തന്നാലേ കറുത്ത പണിയാൻ പറ്റും ഞാൻ പണി അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വാ ഞാൻ പണിയാം നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം തരാം എൻ്റെ അടുക്കൽ വാ വാ കർത്താവ് സ്നേഹത്തോടെ വിളിക്കുകയാണ് കം ടു മീ ജീവിത ഭാരങ്ങളിൽ തളർന്ന് തകർന്ന് ഉറങ്ങാൻ കഴിയാതെ ഇത് കാണുന്ന ചിലർ കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയുന്നില്ല ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല ചിലർക്ക് ബിസിനസ് ഉണ്ട് പക്ഷേ ബിസിനസ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല പണ്ടൊക്കെ ഒരു ഉഷിരുണ്ടായിരുന്നു ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു ചില ടാർഗറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ മനോവീര്യം നഷ്ടപ്പെട്ടിട്ട് ബിസിനസ് ഇങ്ങനെ ഡിവിൻഡിൽ ചെയ്ത് ഇതായത് ഇനി അങ്ങോട്ട് വലിയ ഹോപ്പൊന്നുമില്ല അങ്ങനെയുള്ള തകർച്ചകൾ ജീവിതം ഏത് രീതിയിൽ തകർന്നാലും യേശുവിൻ്റെ കയ്യിലേക്ക് ജീവിതം കൊടുക്കാമെങ്കിൽ സൂപ്പറായിട്ട് പഴയതിനേക്കാൾ ഗ്ലാമറസ് ആയിട്ട് കർത്താവ് ആ ജീവിതത്തെ പണിത് തരും ഹലോ ആ ജീവിതത്തെ പണിയും ഞാൻ ഇത് കേൾക്കുന്ന നിങ്ങളുടെ പ്രായം എന്തായാലും പ്രായം സ്ത്രീകളോട് പ്രത്യേകിച്ച് ചോദിക്കരുത് ഞാൻ ചോദിക്കുന്നില്ല പ്രായം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ പ്രായമൊന്നും ഇടേണ്ട പക്ഷെ പ്രായം എന്തായാലും പ്രായപരിധി പ്രായപരിധിയില്ലാത്തൊരു സ്വർഗമുണ്ട് ദൈവം നിൻ്റെ പ്രായം നോക്കുന്നില്ല ഇന്നലെയാണെന്ന് തോന്നി ഞാൻ ഇരമ്യാവിൻ്റെ കഥ പറഞ്ഞു ഇരമ്യനെ കർത്താവ് പ്രവാചകനായി വിളിച്ച സമയത്ത് ഇരമ്യ ഒരു ബാലനാണ് ബോയ് അപ്പോൾ ഉടനെ തന്നെ ഫസ്റ്റ് റെസ്പോൺസ് ചെയ്താണ് കർത്താവ് ഞാനൊരു പയ്യനാണ് ഞാൻ എങ്ങനെ ഈ രാജ്യങ്ങളോട് പ്രവചിക്കും എങ്ങനെ ഇതെല്ലാം ചെയ്യും പക്ഷെ കർത്താവിന് ഒരു പ്രശ്നമല്ല സാമുവേൽ എന്ന പ്രവാചകൻ വളരെ വിശ്വസ്തനായ അഭിഷിക്തനായ പ്രവാചകൻ രാജാക്കന്മാരെ വാഴിച്ച പ്രവാചകൻ അവൻ ശുശ്രൂഷയിലേക്ക് വരുന്ന സമയത്ത് രണ്ടോ മൂന്ന് വയസ്സും കൊണ്ട് മുലകുടി മാറിയ ശേഷം അമ്മ കൊണ്ടുപോയി ഏലി പുരോഹിതന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് അപ്പൊ ഇതൊന്നും ദൈവത്തിൻ്റെ വിഷയമല്ല ഏത് പ്രായപരിധി ഏത് പ്രായത്തിലുള്ളവരോടും കർത്താവ് പറയുന്ന കാര്യം എന്താണ് താല്പര്യമുണ്ടോ ഹലോ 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 താല്പര്യമുണ്ടോ ഞാൻ ചെറുപ്പകാലത്തിൻ്റെ ജീവിതം കറുത്ത എൻ്റെ കയ്യിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തതാണ് ഇതാ പിടിച്ചു കർത്ത ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പലതും ആകാനും ആയിത്തീരാനും പലതും ആഗ്രഹിച്ചു ആകണം ഡോക്ടർ ആകണം അപ്പൻ ഇങ്ങനെ പറയും അമ്മ ഇങ്ങനെ പറയും ഞാനൊരു വലിയ പെയിന്റാകാൻ പെയിന്റർ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് പെയിന്റ് അടിക്കുന്ന ആളല്ല ചിത്രകലയൊക്കെ വെച്ചിട്ടുള്ള പെയിന്റാകാനൊക്കെ ആഗ്രഹിച്ചു കുറെയൊക്കെ ചെയ്തു ഇന്നും എൻ്റെ പെയിന്റിങ്ങിൽ എവിടെയൊക്കെ ഉണ്ട് അതും പോയി വലിയൊരു നാടക നടനൊക്കെ ആകാൻ ആഗ്രഹിച്ച് പോയ സമയങ്ങളൊക്കെ ഉണ്ട് ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ കിട്ടി പക്ഷേ അതും തീർന്നു ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇലക്ട്രോണിക്സിൽ താല്പര്യം വന്നൊരു സമയമുണ്ട് അപ്പോൾ എനിക്ക് അങ്ങനെ പോയി ആ ലൈനിൽ പോകണമെന്ന് ആഗ്രഹിച്ചു അത് പോയി സയൻറ്റിസ്റ്റായി അങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചു അതും പോയി എല്ലാം ബ്ലോക്കായി ർത്താവിനെതാ പിടിച്ചോ കർത്താവെ എൻ്റെ ജീവിതം നിൻ്റെ കയ്യിൽ അതുകൊണ്ട് കർത്താവ് കർത്താവായിട്ട് കൈവച്ചു ഈ ഇരമ്യാവിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ഇരമ്യാവിനോട് കർത്താവ് പറയുന്നു ഇന്നത്തെ നിന്റെ നിയോഗം ഇന്നത്തെ നിന്റെ ഡ്യൂട്ടി എവിടെയാണെന്നറിയാമോ കുശവന്റെ വീട്ടിൽ രാവിലെ എഴുന്നേറ്റ പാലുതേച്ച് എല്ലാം റെഡിയായി പ്രാർത്ഥിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് പറയുന്നത് ഇരമ്യാവേ നീ കുശുവിൻ്റെ വീട്ടിലേക്ക് പോകും പുള്ളി ഉടനെ കുശുവൻ്റെ വീട്ടിലേക്ക് പോവാണ് അപ്പം കുശവൻ അവിടെ ചെന്നപ്പോൾ ചക്രത്തിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഒരുപക്ഷെ കാല് കൊണ്ട് ചവിട്ടുമ്പോഴായിരിക്കും ഈ ചക്രം കറങ്ങുന്നത് ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൃത്യം സെൻറ്റർ പോർഷനിൽ ലംപ് ഓഫ് ക്ലേ ഒരു കുറച്ച് കളിമണ്ണെടുത്ത് വെക്കുന്നു ആ കളിമണ്ണ് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ അതിലിങ്ങനെ വേല ചെയ്യാൻ എൻ്റെ ഫിംഗറുകൾ ഇങ്ങനെ അനുസരിച്ച് അതിന്റെ ഷേയ്പ്പൊക്കെ വന്നിരുന്നു പക്ഷേ ഏട്ടക്ക് വെച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് അതിന്റെ ഷെയ്പ്പ് പോയി എവിടെയോ പഴച്ചു അത് പോയി പക്ഷെ അത് വീണ്ടും എടുത്തിട്ട് അവനതിനെ മറ്റൊരു നല്ല പാത്രമാക്കി മാറ്റി വാ എന്തുകൊണ്ട് അവനത് സാധിച്ചു ആ കളിമണ്ണ് അവിടെ തന്നെ ഇരുന്ന് കൊടുത്തു എല്ലാവരും പറഞ്ഞു കളിമണ്ണ് അവിടെ ഇരുന്ന് കൊടുത്തു ഈ കളിമണ്ണ് അവിടെ നിഴുന്നേറ്റ് ഓടുകയാണ് എന്നെ കൊണ്ടങ്ങാൻ പറ്റില്ല നീ എന്നെ കൈ വെച്ച് അമർത്തരുത് വെച്ചമർത്തരുത് അമർത്തരുത് നീ എന്നെ കറക്കരുത് ഈ ഇങ്ങനെ ഇങ്ങനെ എന്നെ കറക്കരുത് എനിക്ക് തലയുറ്റുന്നു ഞാൻ ഓടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയാ ആ കളിമണ്ണിന് നല്ല ഒരു ബ്യൂട്ടിഫുൾ പോട്ട് ആയി മാറാൻ സാധ്യമല്ല നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കയ്യിൽ ഇരുന്ന് കൊടുത്താൽ മാത്രമേ അവൻ എന്തെങ്കിലും ഒന്ന് ശരിയാക്കിയെടുക്കാൻ പറ്റൂ പ്രോമലഹനം ഒൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിനോട് കണക്ട് ചെയ്ത പോലും സംസാരിക്കുന്നു ഈ കളിമണ്ണിന് കുശവിനോട് സംസാരിക്കാൻ കഴിയുമോ നീ എന്നെന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി എനിക്കിത് ഇഷ്ടമല്ല ഇങ്ങനത്തെ ഷേപ്പിൽ എന്നെ ഉണ്ടാക്കണ്ടായിരുന്നു എന്നൊന്നും വഴക്കടിക്കാൻ കളിമണ്ണിന് ലൈസൻസ് ഇല്ല കുഞ്ഞു നമ്മൾ ദൈവത്തോട് വയ്ക്കില്ല ദൈവം നീ എന്താണ് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ച് എനിക്ക് പെണ്ണായാ മതിയായിരുന്നു സ്ത്രീകൾ വികരിക്കാൻ എനിക്ക് ആണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു ആണുങ്ങൾക്കൊക്കെ എന്തോ സ്വന്തം എന്ത് സുഖ സുഖമാണ് സ്ത്രീകൾക്ക് എന്തെല്ലാം അരക്ഷിതത്വ ബോധവും എന്തെല്ലാം സമയത്ത് ആ സമയത്ത് യാത്ര ചെയ്യാൻ സാധ്യമല്ല പല സ്ഥലത്തും കയറി ചെല്ലാൻ സാധ്യമല്ല പല ആക്രമണങ്ങൾ അമൻ്റടികൾ എനിക്ക് ആണായാൽ മതിയായിരുന്നു നീ എന്തുകൊണ്ട് ദൈവം എന്നെ ഇങ്ങനെയാക്കി എൻ്റെ മുടി എന്തുകൊണ്ടിങ്ങനെ എൻ്റെ ഇങ്ങനെ എൻ്റെ മൂക്കെനിക്ക് ഇഷ്ടമല്ല എൻ്റെ ചെവി എനിക്കിഷ്ടമല്ല എൻ്റെ ചുണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല എൻ്റെ കഴുത്ത് കൊള്ളൂല ഇങ്ങനെയൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാൻ ഒരു അധികാരമില്ല എന്നാല ശരീരവും അതിൻ്റെ ആകാരവും വടിവോടെ നിൽക്കട്ടെ ശ്രദ്ധിക്കുക എൻ്റെ കണ്ണിലേക്ക് നോക്ക് ഐബോൾ ടു ഐബോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക ജീവിതത്തെ പണിയുവാൻ ഈ കുശപിന് സാധിക്കും ദിസ് ഫോട്ടർ യു ആർ സെ ബ്യൂട്ടിഫുൾ ഫോട്ടർ രണ്ടത്തെ മുദ്യൗസ് രണ്ടാമത്തെ ഇരുപതാമത്തെ വചനം വായിച്ചു നോക്കണം ഒരു വലിയ വീട്ടിൽ പല തരത്തിലുള്ള പാത്രങ്ങൾ എന്നാൽ ചിലത് ഹീന കാര്യങ്ങൾക്കും ചിലത് നല്ല മാന്യമായ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു അപ്പൊ തന്നെത്താൻ വെടിപ്പാക്കി കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാത്രമായി നിങ്ങൾക്ക് മാറാൻ കഴിയും ആരോടൊക്കെയോ ഞാൻ പറയാൻ സംസാരിക്കുക എനിക്ക് വ്യക്തമായിട്ട് അറിയാം പ്രത്യേകിച്ച് ചില യുവതി യുവാക്കന്മാരോടൊക്കെ കർത്താവ് സംസാരിക്കുന്നു നിങ്ങൾക്ക് പല സ്വപ്നങ്ങൾ കാണും പിയർ പ്രഷറിൽ നാട്ടിലുള്ള കുട്ടികളെല്ലാം ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ് പഠിക്കാൻ ആ പ്രഷറിൽ ആ ഒഴുക്കിൽ നിങ്ങൾ പോകണമെന്നില്ല നേരെ ദൈവത്തോട് പ്രാർത്ഥിക്കർത്താവെ എന്നെ കുറിച്ചുള്ള അങ്ങടെ ഇഷ്ടം എന്താ ഹിതമെന്താ അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറ കർത്താവിനോട് സോ ഞാൻ പറഞ്ഞു വരുന്നത് കർത്താവ് ഓരോ ജീവിതങ്ങളെയും പണുതെടുക്കാൻ ആഗ്രഹിക്കുന്നു പക്ഷെ ഇരുന്ന് കൊടുക്കണം കർത്താവ് ജീവിതത്തെ പണിയണമെങ്കിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണം ഒരു കുശവൻ കളിമണ്ണിനെ ചെയ്യണമെങ്കിൽ ആ കളിമണ്ണ് ഇരുന്ന് കൊടുക്കണം ചക്രത്തിൽ നിന്നും ഇറങ്ങി ഓടരുത് പലരും ചെയ്യുന്നത് പ്രാർത്ഥനകളിൽ വരുമ്പോൾ കർത്താവ് എന്നെ സമർപ്പിക്കുന്നു എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു നാഥാവ് സമർപ്പിക്കുന്നു എന്നെ സമർപ്പിക്കുന്നു മുഴുവനായി സമർപ്പിക്കുന്നു എല്ലാം സമർപ്പിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും അതിന് ശേഷം ഈ ചക്രത്തിൻ്റെ പരിസരത്ത് പോലും ആളെ കാണില്ല അതുകൊണ്ട് കർത്താവ് പറഞ്ഞു അവരെ ആധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കും അവർ ഹൃദയം എന്നെ വിട്ട് മാറിയിരിക്കുന്നു ഒത്തിരി പേരും ആരാധകൾ വരുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് തന്നെ നമുക്ക് തോന്നാറില്ലേ വാ കൊണ്ട് ഞാനിങ്ങനെ സ്വത്രം പറയുന്നു ഹാലേലു ഗ്ലോറി പ്രൈസ്തലോടൊക്കെ പറയുന്നെങ്കിലും ഹാർട്ട് വേറെ അങ്ങനെ സംഭവിക്കരുത് ഒന്ന് കുരുത്തൊരു ആറിൻ്റെ പതിനേഴിൽ പറയുന്നത് കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏകാത്മാവാകുന്നു അതുപോലെ ഒരു ഒട്ടിച്ചേരൽ ഒരു പറ്റിച്ചേരൽ കർത്താവിനോടുണ്ടായാൽ യോഹ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്ന ഇരുമനസുള്ളവർ ഒന്നിലും സ്ഥിരതയുണ്ടാവില്ല ഡബിൾ മൈൻഡഡ് പീപ്പിൾ അവരൊന്നിലും ആവില്ല അവർ ഈ കാറ്റിലിങ്ങനെ ഉലയുന്ന കടൽത്തിരയ്ക്ക് സമരായി കാറ്റിലിങ്ങനെ ഉലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രിഫ്റ്റ് ചെയ്തു പോകുന്ന കപ്പൽ പോലെയൊക്കെ ഇരിക്കും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് അവർ കുതിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് പരിശുദ്ധാത്മാ പറയുന്നു ഇരുമനസ് ഉണ്ടാകരുത് ഒന്ന് കുരന്ത് രണ്ട് പതിനാറിൽ പറയുന്നു നാം ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാണ് നമ്മുടെ അകത്ത് രക്ഷിക്കപ്പെട്ട സമയത്ത് അല്ലെങ്കിൽ പരിശുദ്ധാത്മ നമ്മിലേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ അന്യഭാഷ അടയാളത്തോടുകൂടെ പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്ന അഭിഷേകം അതിനെക്കുറിച്ച് ഒന്നുമല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ബോണകേനായ സമയത്ത് രക്ഷിക്കപ്പെട്ട് യേശുവിനെ സ്വീകരിച്ച അതേ സമയം തന്നെ കേൾക്കുന്നുണ്ടോ അതേ സമയം തന്നെ നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വന്നപ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സ് വന്നു കഴിഞ്ഞു എന്നാൽ നമ്മുടെ ഇവിടെ ഒരു മനസ്സിരിപ്പുണ്ട് നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ടൊരു ഹ്യൂമൻ മൈൻഡുണ്ട് ക്രിസ്തുവിൻ്റെ മനസ്സ് ആത്മാവിലുണ്ട് മനുഷ്യ മനസ്സ് ഇവിടെ ഉണ്ട് രണ്ട് മനസ്സാണ് ഇരു മനസ്സിൽ ജീവിക്കാതെ ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് നമ്മൾ മാറണം രോമാലേഖനം പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് നാം വളരണം അതിനുവേണ്ടി ദൈവവചനം മനസ്സിലാക്കണം പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കണം കർത്താവിനെ ഫോളോ ചെയ്യണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജീവിതം മുഴുവൻ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ അതിനൊരു ഷെയ്പ്പൊക്കെ വരും ഞാൻ പറയുന്നത് അതിശയോക്തിയായിട്ടോ സങ്കല്പമായിട്ടൊന്നും ആരും ചിന്തിക്കരുത് ഒരാൾ കർത്താവിൻ്റെ കയ്യിലേക്ക് ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ എൻ്റെ ജീവിതം ഞാൻ നിനക്കായി സമർപ്പിക്കുന്നു ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നോക്ക് കർത്താവിൻ്റെ വിരലുകൾ പതുക്കെ ആ വ്യക്തിയുടെ മേൽ വരും എന്തിനാണെന്നറിയാമോ ഇപ്പോൾ ഒരു നല്ലൊരു പോട്ട് ഇങ്ങനെ വടിവത്തൊരു പോട്ടുണ്ടാക്കണമെങ്കിൽ ആ കുഴിയുന്ന ഭാഗത്തേക്ക് ഒരു ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ പതിയും അവിടെയാണ് ഒരു കുഴി വരുന്നത് മനസ്സിലാവുന്നുണ്ടോ അതുപോലെ എൻ്റെ വക്കും ഇതെല്ലാം ഇങ്ങനെ കറങ്ങുമ്പോൾ ഇങ്ങനെ റെഡിയായി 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 വരണമെങ്കിൽ ഹലോ ആ വിരലുകൾ കുശപൻ്റെ വിരലുകൾ എവിടെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുവോ പ്രസ് ചെയ്യുന്നുവോ അവിടെ എല്ലാ ഷേയ്പ്പുകൾ ഉണ്ടാവുകയാണ് ഓ ഞാൻ ആത്മാവിൽ കണ്ടു പറയുകയാണ് നിങ്ങളുടെ ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഫിംഗർ ഫിംഗറുകൾ പതിയുന്നുണ്ട് അയ്യോ അങ്ങനെ വേണ്ട ചിലപ്പോൾ കുറേ ഭാഗങ്ങൾ എടുത്ത് കളയും ആവശ്യമില്ലാത്തതൊക്കെ എടുത്തങ്ങ് കളയും അയ്യോ അങ്ങനെ ചെയ്യല്ലേ അങ്ങനെ പറയരുത് കർത്താവ് നിനക്ക് ഇഷ്ടമില്ലാത്ത എല്ലാം പോട്ടെ ഞാൻ ബ്രേക്ക് ആൻഡ് ബിൽഡ് പറഞ്ഞു ബ്രേക്ക് ചെയ്യട്ടെ റിമൂവ് ചെയ്യാനുള്ളതൊക്കെ അങ്ങനെ പോട്ടെ ജീവിതത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ നിങ്ങളൊരു പത്ത് സെൻറ്റ് ഭൂമി മേടിച്ചു ഓഹ് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് പണ്ട് അവിടെ ഒരു വീടിരിപ്പുണ്ടായിരുന്ന ഇഴിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ് നിങ്ങൾക്കൊരു നല്ല കൊട്ടാരം പോലത്തെ വീട് പണിയാണ് ആദ്യം ചെയ്യുന്നത് എന്താ ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ അടിത്തറ തുടങ്ങി എല്ലാം എടുത്തു എടുത്തുകളയാണ് പണ്ടൊരു ആൽമരവിടെ നിൽപ്പുണ്ടായിരുന്ന വേരുകളിലാണ് ആ വേരുകളെല്ലാം ജെ സി ബി കൊണ്ടുവന്ന് ഈ എടുത്ത കുഴിച്ച് കളഞ്ഞ് ആദ്യം ആ വർക്ക് ആദ്യം ചെയ്യുമ്പോഴാണ് ആ ഭൂമിയിൽ പുതുതായി ഒന്ന് പണിയാൻ സാധിക്കുന്നത് ഇതുപോലെ ക്രിസ്തു നമ്മിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മിൽ പണിയപ്പെട്ട പലതും ഉണ്ടായിരുന്നു നമ്മുടെ പാരമ്പര്യങ്ങൾ കൊണ്ട് അന്ധവിശ്വാസങ്ങൾ കൊണ്ട് ദൈവവചനത്തിൽ ഇല്ലാത്ത പല എക്സ്ട്രാ ബിബ്ലിക്കലായ നോൺ ബിബ്ലിക്കലായ അല്ലെങ്കിൽ ആൻടൈ ബിബ്ലിക്കലായ പലതും നമ്മുടെ അകത്തെ എളുപ്പമുണ്ട് അത് മുഴുവൻ ജെ സി ബി ഉപയോഗിച്ച് എല്ലാം കുഴിച്ചാ വേരോടുകൂടെ പറച്ച് കളയുമ്പോഴാണ് ഒരു പുതിയ ഫ്രഷ് ബിൽഡിങ് മഹത്വകരമായ അവിടെ പണിയാൻ സാധിക്കുന്നത് ഇത് ഇത് കേൾക്കുന്ന എത്ര പേർ എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ എൻ്റെ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു എന്ന് എത്ര പേർ ഉള്ളിൽ തീരുമാനിക്കും ഹലോ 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 എത്ര പേർ ഉള്ളിൽ നിശ്ചയിക്കും കർത്താവെ ഓഹോ ഹോ എനിക്ക് എന്നെ നീ പണിതാൽ മതി യു ആ മൈ പോട്ടർ യു ആ മൈ പോട്ടർ എൻ്റെ ജീവിതത്തെ അങ്ങ് ഒന്ന് ഷെയ്പ്പുണ്ടാക്കി തരണമേ ഞാനിത് കാണുന്ന ഒത്തിരി പേര് എന്തൊക്കെയോ നഴ്സിംഗ് ജോലിക്ക് പോവുകയോ പലത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുകയോ പലതും ചെയ്തിട്ട് എവിടെയൊക്കെ സ്റ്റക്കായ ചില പെൺകുട്ടികളൊക്കെ എൻ്റെ ഉള്ളിൽ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ് ഇനി എങ്ങോടാണ് പോകുന്നത് ഒരു വിവാഹം നടക്കും അല്ലെങ്കിൽ വിവാഹിതരായിരിക്കും പക്ഷേ എവിടെക്കയോ ലൈഫ് സ്റ്റക്കായി നിൽക്കുന്നു പക്ഷേ യേശുവിന് സോൾവ് ചെയ്യാൻ കഴിയാത്ത അത്രയും സങ്കീർണ്ണമായ ഒരു പ്രശ്നം ഇന്നുവരെ ഉണ്ടായിട്ടില്ല ജീവിതം കർത്താവിൻ്റെ കയ്യിലേക്ക് പൂർണ്ണമായിട്ട് കൊടുക്കാമോ കർത്താവ് പണിയും എൻ്റെ അനുഭവം പറയും പണിയുന്നേ ഞാനല്ലേ പറയും അനുഭവിച്ചിട്ടാ പറയും വചനാടിസ്ഥാനത്തിലാണ് പറയും കർത്താവ് കള്ളം പറയില്ല കർത്താവിന് കള്ളം പറയാൻ അറിയില്ല കർത്താവിൻ്റെ കഴിവുകേടുകളിലൊന്നാണ് കള്ളം പറയാൻ അറിയില്ല കർത്താവ് പറഞ്ഞാ പറഞ്ഞത് അത് ചെയ്യും കർത്താവ് വാക്തത്വം തന്നെങ്കിൽ അവനത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും ഞാൻ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം ഒരുപക്ഷെ ജീവിതത്തിൽ ഇതുവരെ പല പല പരാജയങ്ങൾ കണ്ടെന്നിരിക്കട്ടെ എബ്രഹാം ലിങ്കനെ നമ്മുടെ പ്രസിഡന്റ് പോലും അല്ലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു അബ്രഹാം ലിങ്കൺ നമ്മളൊക്കെ ജനിക്കുന്നതിന് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യനാണ് അബ്രഹാം ലിങ്കൺ പക്ഷെ ഇന്നും മലയാള പാഠപുസ്തകത്തിൽ പോലും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നമ്മുടെ പാഠപുസ്തകത്തിൽ പോലും അബ്രഹാം ലിങ്കനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് വായിക്കുന്നുണ്ട് എന്താണ് കാര്യം അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു ക്യാരക്ടർ ക്വാളിറ്റിയുള്ള വളരെ നല്ലൊരു പ്രസിഡന്റ് ആയിരുന്നു പക്ഷേ അദ്ദേഹത്തിന്റെ മുൻകാല ജീവിതം ഇദ്ദേഹത്തിന്റെ സുപ്രസിദ്ധിയെ കുറിച്ച് കേട്ടിട്ടുള്ള ഒത്തിരി പേർക്കും അറിയില്ല മുൻകാല ജീവിതത്തിൽ അദ്ദേഹം കണ്ട പരാജയങ്ങൾ ഭയങ്കരമാണ് അദ്ദേഹം തുടങ്ങിയ പല ബിസിനസ്സുകളും പൊട്ടി എന്ന് അറിയാമോ പൊട്ടി പൊട്ടി പാളി സാഹി അദ്ദേഹം ഒരു പെങ്കൊച്ചിനെ കല്യാണം പറഞ്ഞു വെച്ചു ഉറപ്പിച്ചു വെച്ചു പക്ഷേ ആ ഫിയാൻസ് മരിച്ചുപോയി വേദന എത്ര പിന്നീട് ഒരു പങ്കുച്ചന് കല്യാണം കഴിച്ചു കുടുംബജീവിതമൊക്കെ ഉണ്ടായി പക്ഷെ ഉണ്ടായ സംഭവം ആൺമക്കളിൽ പലരും മരിച്ചു വീണു തീർന്നില്ല അദ്ദേഹം പല പ്രാവശ്യം ഇലക്ഷനിൽ പോയി നിന്നു പലതിലും പൊട്ടി കൊച്ചു കൊച്ചു ഇലക്ഷനുകളിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടു അവസാനം നിരന്തരമായ പരാജയങ്ങൾ വന്നു വന്ന് വന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടായി മെൻ്റലി ബ്രോക്കണായി ട്രീറ്റ്മെന്റിലായ അദ്ദേഹം ആറുമാസം എന്തൊക്കെയോ അദ്ദേഹം ട്രീറ്റ്മെന്റിലായിരുന്നു അങ്ങനെയുള്ള ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റായി മാറിയതെന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്കും ആ കഥകൾ അറിയാത്തതുകൊണ്ട് ആ അതൊക്കെ നടക്കും നടന്നല്ലോ എന്ന് പറയും പക്ഷേ ഈ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ പോയ ആളാണ് ഇബ്രഹാം ലിങ്കൺ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പല പലവിധ വീഴ്ചകളും താഴ്ചകളും പരാജയങ്ങളും പൊട്ടിപ്പാളീസായ അവസ്ഥ മാത്രമേ കണ്ടിട്ടുള്ളെങ്കിൽ യു ആർ ദ റൈറ്റ് കാൻഡിഡേറ്റ് നിങ്ങൾക്കാണ് നാളെ ഒരു ജയം കൈവരിക്കുവാനുള്ള യഥാർത്ഥത്തിലുള്ള കാൻഡിഡേറ്റ് നിങ്ങളാണ് ഈ ചരിത്രത്തിൽ പലരും തെളിയിച്ചല്ലോ പ്രത്യേകിച്ച് ക്രിസ്തു എന്ന ജയാളി കൂടെ ഉള്ളത് കൊണ്ട് ഹലോ ക്രിസ്തു എന്ന ജയാളി കൂടെ ഉള്ളത് കൊണ്ട് ആയിട്ട് ജയിക്ക ജയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല കർത്താവ് ഓൾറെഡി ജയം തന്നു കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയ മൗണ്ടൈനെ ഒരു മോളിക്യൂൾ പോലെ കർത്താവ് കൈകാര്യം ചെയ്യും നമ്മുടെ മുമ്പിൽ ഒരു മഹാപർവ്വതം സെരിബാബുവിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ സഖരിയാവിന്റെ പുസ്തകം ാണ് തോ ശവിൽ മുമ്പിലുള്ള മഹാപർവ്വം നീ ആർ നീ സമഭൂമിയായി തീരും കർത്താവ് പറഞ്ഞു ചിന്തിച്ചു നോക്കി നീ സമഭൂമിയായി മാറും വെല്ലുവിളിക്കുക കർത്താവ് നിങ്ങളുടെ മുമ്പിലുള്ള മഹാപർവ്വതങ്ങളെ മാറ്റുവാൻ കഴിവുള്ള കർത്താവ് അവനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് അവനെയാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് ഓക്കെ എല്ലാ ദിവസവും പറയുന്ന കാര്യം വീണ്ടും നിങ്ങൾ ഓർപ്പിക്കട്ടെ നമുക്ക് ഒരുമിച്ച് ദൈവിക ശുശ്രൂഷ ചെയ്യണം കർത്താവിൻ്റെ വേല ചെയ്യണം ഒരു ജീവിതമേ ഉള്ളൂ ആ ജീവിതത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ജീവൻ തന്നു നമുക്ക് നമ്മുടെ ജീവൻ കൊടുത്ത് കർത്താവിനെ ശുശ്രൂഷിക്കണം ഒരുമിച്ച് നിൽക്കണം ബ്ലെസ്സിംഗ് ടുഡേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക പ്രാർത്ഥിച്ചും സാം ഫൈനാൻഷ്യലിയും സപ്പോർട്ട് ചെയ്യുക അതിൻ്റെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കുക വെബ്സൈറ്റൊക്കെ സന്ദർശിക്കുക മാത്രമല്ല ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുക വാട്സാപ്പ് സ്റ്റേറ്റസിലിട്ട് കൊടുക്കുക പ്രാർത്ഥിക്കാം വിശ്വാസമുണ്ടോ കർത്താവേ വിശ്വസിക്കുന്നവരോട് ചേർന്ന് ഞാനും വിശ്വസിക്കുന്നു പ്രാർത്ഥിക്കുന്നു പലരെയും കർത്താവ് ഇപ്പോൾ തൊടുന്നതിനായി നിന്ന് ചെവിയിൽ നിന്ന് പഴുപ്പ് വെള്ളം എന്തൊക്കെയാ ദ്രാവകം ഒഴുകി വരികയും കേൾവിക്കുറവ് ഉണ്ടാവുകയും ചെയ്യുന്നൊരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇൻ ദ മൈറ്റി ദൈറ്റിം ഓഫ് ജീസസ് അത് സംഭവിക്കട്ടെ താങ്ക് യു മാസ്റ്റർ സൊറായിസിസ് പോലെയുള്ള ചർമ്മ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ചെറുപ്പകാലം മുതലുള്ള ആസ്മാ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഉറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന പലരും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് മുതൽ ഉറങ്ങാൻ കഴിയട്ടെ പരാജയ ബോധത്തിൽ നീറി നേരി കഴിയുന്ന വ്യക്തികൾ യേശുവിനെ നാമത്തിൽ നിന്ന് പുറത്തു വരട്ടെ കൂട്ടമായ വിടുതലുകൾ ഈ നിമിഷങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങൾ കൈ ഇങ്ങോട്ട് നീട്ടി പിടിച്ചു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും പറഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ മാറട്ടെ വാക്കുകൊണ്ട് പറ യേശുവിൻ്റെ നാമത്തിൽ പരാജയം എന്നെ വിട്ടുപോട്ടെ യേശുവിൻ്റെ നാമത്തിൽ നിരാശ എന്നെ വിട്ടുപോട്ടെ നീന്തമായിട്ട് നെയ്മ് കർത്താവ് അങ്ങനെ ജനങ്ങളെ തൊട്ടതിനായി നന്ദി പറയുന്നു അതില് റോസ് അല്ലെങ്കിൽ റോസി എന്നൊക്കെ പേരുള്ള ചില സഹോദരിമാർ പലരും കാണും പക്ഷേ വളരെ സ്പെസിഫിക്കായ ചിലരെ കർത്താവ് കാണുന്നു വലിയ പ്രതിസന്ധിയിലും ഒക്കെ ആയിരിക്കും ചിലരെ കർത്താവ് ഈ സമയത്ത് വിടുതൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കും ഉറപ്പ് കഴിഞ്ഞിട്ടാണ് കർത്താവ് ഒരിക്കൽ കൂടെ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു ഏതു വിഷയത്തിലും വിടുതൽ കൽപ്പിക്കുന്നതിനായി നന്ദി ജീസുസ് ഈ സമയത്ത് ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക നിങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും ബ്ലസ്സിംഗ് ഫുഡെ പ്രെയർ ലൈൻ നിങ്ങൾ മൊബൈലിൽ സേവ് ചെയ്തിരിക്കണം ഏത് സമയത്തും ഒരാവശ്യം വന്നാൽ ജസ്റ്റ് ഒറ്റ ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ കഴിയും കഥാവ് ധാരാളം അനുഗ്രഹിക്കട്ട നാളെ കാണാം ബൈ